ചിറ്റാട്ടുകരയിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞുണ്ടായ ഒരാളെ കുത്തിക്കൊ ചിറ്റാട്ടുകരയിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞ് ഒരാളെ കുത്തിക്കൊന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ആലപ്പുഴ മുഹമ്മ സ്വദേശി പുളിമൂട്ടി കോളനി വീട്ടിൽ ആനന്ദനാണ് നാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ആലപ്പുഴ സ്വദേശിയായ ആനന്ദനാണ് നാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. നാൽപ്പത് വയസ്സായിരുന്നു. ഉത്സവത്തിന് കച്ചവടത്തിന് വന്നയാളാണ് ആനന്ദ്. മൃതദേഹം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കുളിപ്പിക്കുന്നതിനിടെ ഇടഞ്ഞ ആന ആദ്യം പാപ്പാനെയും പിന്നീട് വഴിയിൽ കണ്ട ആനന്ദിനെയും കുത്തുകയായിരുന്നു. ഇടഞ്ഞ ആന പാഞ്ഞടുക്കുന്നത് കണ്ട് എല്ലാവരും ഓടിയെങ്കിലും സുഖമില്ലാത്ത ആനന്ദിന് മാത്രം ഓടാനായില്ല. ആനന്ദനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ട ശേഷം രണ്ട് തവണ വയറിൽ കുത്തുകയായിരുന്നു. എട്ടു കിലോമീറ്റർ ഓടിയ ആനയെ മുക്കാൽ മണിക്കൂറിന് ശേഷം കണ്ടാണശ്ശേരി മേഖലയിൽ വച്ച് തളച്ചു. എലിഫന്റ് സ്ക്വാഡ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു.